നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നവംബർ 27 മുതൽ ഡിസംബർ 2 വരെ തുർക്കിയിലും ലെബനോനിലും നടന്ന 5 ദിവസത്തെ അപ്പസ്തോലിക യാത്രയ്ക്ക് ശേഷം ലിയോ 14 പാപ്പ റോമിൽ തിരിച്ചെത്തി. 6 ദിവസത്തെ സന്ദർശനത്തിന് ശേഷം ഡിസംബർ 2-ന് ഉച്ചകഴിഞ്ഞാണ് പാപ്പ തിരിച്ചെത്തിയത്. മധ്യപൂർവേഷ്യയിൽ ഉടനീളം സംഭാഷണം, സാഹോദര്യം, അനുരഞ്ജനം എന്നിവയ്ക്ക് ആഹ്വാനം ചെയ്തുകൊണ്ടാണ് പാപ്പ തന്റെ പ്രഥമ അപ്പസ്തോലിക സന്ദർശനം പൂർത്തിയാക്കിയത്. നിലവിൽ ശത്രുക്കളായി സ്വയം കരുതുന്നവർ സാഹോദര്യത്തിന്റെയും സമാധാനത്തോടുള്ള പ്രതിബദ്ധതയുടെയും ആത്മാവ് സ്വീകരിക്കുമെന്ന് താൻ പ്രത്യാശിക്കുന്നതായി അദ്ദേഹം സന്ദർശനവേളയിൽ പ്രത്യാശ പ്രകടിപ്പിച്ചു. പൊന്തിഫിക്കൽ സ്വിസ് ഗാർഡിന്റെ പുതിയ മീഡിയ ഓഫീസറായി vice captain Claude Frey December 1 മുതൽ ഔദ്യോഗികമായി ചുമതലയേറ്റു. കോപ്സിന്റെ മാധ്യമ ബന്ധങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും ഔദ്യോഗിക വിവരങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനുമുള്ള സുപ്രധാന ചുമതല ഇനി ഫ്രൈക്കായിരിക്കും. പുതിയ പ്രൊഫഷണൽ പ്രൊജക്ടുകൾ പിന്തുടരുന്നതിനായി നവംബർ അവസാനം സ്ഥാപനം വിട്ട കപ്പോറൽ ഏലിയ സിനോട്ടിക്ക് പകരമാണ് ക്ലോഡ് ഫ്രൈ ഈ സ്ഥാനത്തേക്ക് വരുന്നത്. പ്രസ് ഓഫീസറായിരുന്ന കാലയളവിൽ ഏലിയ സിനോട്ടി നൽകിയ സമർപ്പണത്തിനും പ്രതിബദ്ധതയ്ക്കും പൊന്തിഫിക്കൽ സ്വിസ് ഗാർഡ് നന്ദി രേഖപ്പെടുത്തി. 2025 ഡിസംബർ 1-ന് മെൽബണിൽ നടന്ന ഓസ്ട്രേലിയൻ catholic യൂത്ത് ഫെസ്റ്റിവലിന്റെ ഉദ്ഘാടന സമ്മേളനത്തിൽ വിശ്വാസത്തെ പലപ്പോഴും തള്ളിക്കളയുന്ന ലോകമുണ്ടായിരുന്നിട്ടും പ്രാർത്ഥനയിൽ വേരൂന്നിയിരിക്കാൻ യുവതി യുവാക്കളോട് ആഹ്വാനം ചെയ്ത് കർദിനാൾ മൈക്കോള ബൈച്ചോക്ക്. പരിപാടിക്കായി എത്തിച്ചേർന്ന യുവാക്കളെ പ്രത്യാശയുടെ തീർത്ഥാടകർ എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് ലോകം നിങ്ങളുടെ വിശ്വാസത്തെ നിശബ്ദമാക്കാൻ ശ്രമിച്ചേക്കാം, പക്ഷേ നിങ്ങളുടെ പ്രാർത്ഥനയെ നിശബ്ദമാക്കാൻ ഒരിക്കലും കഴിയില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. യുദ്ധഭീതി, പ്രതിസന്ധികൾ, വിശ്വാസത്തിന്റെ പേരിൽ ഒറ്റപ്പെടുത്തലുകൾ എന്നിവ നേരിടുന്ന സാഹചര്യങ്ങളിൽ വിശ്വാസികൾ തങ്ങളുടെ പ്രാർത്ഥനാ ശക്തിയിൽ ഉറച്ചു നിൽക്കണമെന്നും കർദിനാൾ കൂട്ടിച്ചേർത്തു. ദരിദ്രരും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുമായ കുട്ടികളിൽ ക്രിസ്തുവിന്റെ മുഖം ദർശിച്ച് 88-ാം വയസ്സിലും സജീവ മിഷൻ ശുശ്രൂഷ ചെയ്യുന്ന catholic വൈദികൻ ശ്രദ്ധ നേടുന്നു. ബോംബായ് എന്ന് സ്നേഹപൂർവ്വം അറിയപ്പെടുന്ന ഫാദർ റോബർട്ട് ടെറൻസ് മക്കാഹിൽ എന്ന വയോധികനായ വൈദികനാണ് പ്രായത്തിന്റെ വെല്ലുവിളികളെ പോലും അതിജീവിച്ച് സൈക്കിളിൽ ഗ്രാമങ്ങളിലൂടെ ചുറ്റി സഞ്ചരിച്ച് ശുശ്രൂഷ ചെയ്യുന്നത്. അമേരിക്കൻ സ്വദേശിയായ ഫാദർ റോബർട്ട് 1975 ബംഗ്ലാദേശിൽ എത്തിയതിനു ശേഷം ദരിദ്രരും പാർശ്വവൽക്കരിക്കപ്പെട്ടവരും വികലാംഗരുമായ കുട്ടികൾക്കും നിരാലംബരായ കുടുംബങ്ങളുടെയും ക്ഷേമത്തിനു വേണ്ടി ജീവിതം സമർപ്പിക്കുകയായിരുന്നു. രോഗികളായവരിലും പരിചരിക്കുന്നവരിലും സമർപ്പിതരിലും ഡോക്ടർമാരിലും എല്ലാ ആരോഗ്യ പ്രവർത്തകരിലും ജീവനക്കാരിലും യേശു വസിക്കുന്നുണ്ടെന്ന് ലിയോ പാപ്പ. ബെയ്റൂട്ടിലെ മാനസിക വൈകല്യമുള്ളവരും മാനസിക രോഗികളുമായ സഹോദരങ്ങളെ ദിവസവും പരിചരിക്കുന്ന Franciscan Sisters of the Cross നടത്തുന്ന ദെ ലെ ക്രോവ ആശുപത്രിയിൽ സന്ദർശനം നടത്തി സംസാരിക്കുകയായിരുന്നു പാപ്പ. താൻ ഏറെ ആഗ്രഹിച്ചിരുന്നതാണ് ബെയ്റൂട്ടിലെ ദെ ലെ ക്രോവ ആശുപത്രിയിലെ സന്ദർശനമെന്നത് എടുത്തു പറഞ്ഞുകൊണ്ടാണ് പാപ്പ തന്റെ സന്ദേശം ആരംഭിച്ചത്. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.